അടുത്ത നമ്മൾ പഠിക്കാൻ പോകുന്നത് ക്രിപ്സ് മിഷനെ പറ്റിയാണ്. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലാണ് ക്രിപ്സ് മിഷൻ ഇന്ത്യയിലെത്തുന്നത്. എന്താണ് ക്രിപ്സ് മിഷൻ? അതായത് ബ്രിട്ടീഷ് ഇന്ത്യയിലെ രാഷ്ട്രീയ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് ബ്രിട്ടീഷ് ഗവൺമെന്റ് ഗവൺമെന്റ് നിയമിച്ച ഒരു സമിതിയാണെന്ന് പറയുന്നത് ക്രിപ്സ് മിഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അവരിവിടെ വന്നിട്ട് നമുക്കൊരു ഓഫർ തന്നു. നമുക്ക് നമ്മളടുത്ത് പറഞ്ഞ കാര്യം എന്താന്ന് വെച്ചാൽ രണ്ടാം ലോക മഹായുദ്ധാനന്തരം എന്താണ് ഇന്ത്യക്ക് ഒരു ഡൊമിനിയൻ പദവി തരാമെന്ന് പറഞ്ഞു. ഓക്കെ, എന്തിനു ശേഷം? രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം. ഓക്കെ, ഇന്ത്യക്ക് ഒരു ഡൊമിനിയൻ പദവി നൽകാം എന്ന് പറഞ്ഞു. അതുപോലെ ഭരണഘടനാ നിർമ്മാണ സമിതി രൂപീകരിക്കാൻ
അനുമതി നൽകാം എന്ന വാഗ്ദാനമൊക്കെ അവർ പുറപ്പെടുവിച്ചു. ക്രിപ്സ് മിഷന് നേതൃത്വം നൽകിയ വ്യക്തികളാണ്, അല്ലെങ്കിൽ ക്രിപ്സ് മിഷനിലെ അംഗങ്ങളാണ് Sir Stafford Cripps, A V Alexander, Pethick Lawrence. അപ്പോൾ ആരൊക്കെയാണ് അംഗങ്ങൾ? Sir Stafford Cripps, A V Alexander, Pethick Lawrence. ഇതിൽ നേതൃത്വം നൽകിയ ലീഡർഷിപ്പ് ലീഡർ ആരാന്ന് വെച്ചാൽ സർ സ്റ്റാഫോർഡ് ക്രിപ്സ് ആണ്. അതുകൊണ്ടാണ് ഈ മിഷന്റെ പേര് ക്രിപ്സ് മിഷൻ എന്ന് കൊടുക്കുന്നത്. ഇനി ഈ ക്രിപ്സ് മിഷൻ ഇന്ത്യയിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് മാർച്ച് ഇരുപത്തിരണ്ടിനാണ്. മാർച്ച് ഇരുപത്തിരണ്ടിന് ഇന്ത്യയിൽ വന്നിട്ട് കറക്റ്റ് ഒരു മാസം കഴിഞ്ഞിട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഏപ്രിൽ പന്ത്രണ്ടിന് അവർ തിരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് മാർച്ച് ഇരുപത്തിരണ്ടിന് എന്ത് ചെയ്തു? ക്രിപ്സ് മിഷൻ ഇന്ത്യയിൽ വന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഏപ്രിൽ പന്ത്രണ്ടിന് ക്രിപ്സ് മിഷൻ ഇന്ത്യയിൽ നിന്നും തിരിച്ചു പോയി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ ക്രിപ്സ് മിഷൻ ഇന്ത്യയിൽ വരുമ്പോൾ ഇന്ത്യയിലെ വൈസ്രോയി ആരായിരുന്നു? ലിൻ ലിത്ഗോ പ്രഭു ആയിരുന്നു. ഓഗസ്റ്റ് ഓഫർ നടക്കുന്ന സമയത്ത് ആരായിരുന്നു വൈസ്രോയി? അപ്പോഴും ലിൻ ലിത്ഗോ പ്രഭു ആയിരുന്നു. ഓക്കെ, ഇനി ഈ ക്രിപ്സ് മിഷൻ ഇന്ത്യയിൽ വരുമ്പോൾ I N C president, Indian National Congress president ആരായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൗലാന അബുൽ കലാം ആസാദ്. ഓക്കെ, അപ്പോൾ I N C president ആരായിരുന്നു? ക്രിപ്സ് മിഷൻ ഇന്ത്യയിൽ വരുമ്പോൾ I N C president Maulana Abul Kalam Azad. അതുപോലെ തന്നെ ക്രിപ്സ് മിഷനെ ഇന്ത്യയിലേക്ക് അയച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിൻസ്റ്റൺ ചർച്ചിലാണ്. ഓക്കെ, അപ്പോൾ ക്രിപ്സ് മിഷനെ ഇന്ത്യയിലേക്ക് അയച്ച പ്രധാനമന്ത്രി ആരാണ്? വിൻസ്റ്റൺ ചർച്ചിലാണ്. അപ്പോൾ ക്രിപ്സ് മിഷൻ ഇന്ത്യയിൽ പരാജയപ്പെട്ടു. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ I N സിയും മുസ്ലിം ലീഗും ക്രിപ്സ് മിഷനെ അംഗീകരിച്ചില്ല. അതിനാലാണ് ഈ ക്രിപ്സ് മിഷൻ ഇന്ത്യയിൽ പരാജയപ്പെട്ടത്. ഇങ്ങനെ പരാജയപ്പെട്ട ക്രിപ്സ് മിഷനെ ഗാന്ധിജി വിശേഷിപ്പിച്ചത്, മഹാത്മാഗാന്ധി വിശേഷിപ്പിച്ചത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തകർന്ന ബാങ്കിൽ മാറാൻ നൽകിയ കാലഹരണപ്പെട്ട ചെക്ക് എന്ന് അഭിപ്രായപ്പെട്ടു. ഓക്കെ, തകർന്ന ബാങ്കിൽ മാറാൻ നൽകിയ കാലഹരണപ്പെട്ട ചെക്ക് എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? മഹാത്മാഗാന്ധി.
അടുത്ത പദ്ധതിയാണ് വേവൽ പദ്ധതി. ഓക്കെ, വേവൽ പ്ലാൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിലാണ് വേവൽ പദ്ധതി നടപ്പിലാക്കുന്നത്. ഇതെന്തിനു വേണ്ടിയിട്ടാണെന്ന് വെച്ചാൽ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഇന്ത്യയിൽ നിലനിൽക്കാൻ പോകുന്ന രാഷ്ട്രീയ പ്രതിസന്ധി പരിഹരിക്കാൻ വേണ്ടിയിട്ട് അന്നത്തെ വൈസ്രോയി ആയിരുന്ന വേവൽ പ്രഭുവും വേവൽ പ്രഭുവിൻ്റെ നേതൃത്വത്തിൽ അന്നത്തെ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് ആയിരുന്ന എൽ എസ് അമറിയുടെ നേതൃത്വത്തിൽ കൊണ്ടുവന്ന ഒരു പദ്ധതിയാണ് ഏത്? വേവൽ പദ്ധതി. ഓക്കെ, അപ്പോൾ എൽ എസ് അമറിയാണ് അന്നത്തെ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ്. വേവൽ പദ്ധതി സമയത്തെ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് ആരാന്ന് വെച്ചാൽ എൽ എസ് അമറിയാണ്, പ്രഭു വേവൽ പ്രഭു. ഓക്കെ, അപ്പോൾ ഈ വേവൽ പദ്ധതി പ്രകാരം ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികൾ സമർപ്പിക്കുന്ന പാനലുകളിൽ നിന്നും, ഇന്ത്യയുടെ രാഷ്ട്രീയ പാർട്ടികൾ സമർപ്പിക്കുന്ന പാനലുകളിൽ നിന്നും വൈസ്രോയിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന അംഗങ്ങളെ ഓക്കെ ജനകീയ അടിസ്ഥാനത്തിൽ പുനഃസംഘടിപ്പിക്കുക എന്നുള്ളതായിരുന്നു വേവൽ പദ്ധതിയുടെ ലക്ഷ്യം. എന്താണ്? അപ്പോൾ ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികൾ സമർപ്പിക്കുന്ന പാനലുകളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന അംഗങ്ങളെ എന്ത് ചെയ്യുന്നു? വൈസ്രോയിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിൽ ജനകീയ അടിസ്ഥാനത്തിൽ പുനഃസംഘടിപ്പിക്കുക എന്നുള്ളതായിരുന്നു വേവൽ പദ്ധതിയുടെ ലക്ഷ്യം. ഇനി ഈ വേവൽ പദ്ധതി പ്രകാരം വിദേശകാര്യ വകുപ്പ് ഇന്ത്യക്ക് കിട്ടും. ഓക്കെ, വിദേശകാര്യ വകുപ്പ് ആർക്കാണ്? ഇന്ത്യക്കാണ്. പ്രതിരോധ ചുമതല ആർക്കാണ്? ബ്രിട്ടനാണ്. ഓക്കെ, വിദേശകാര്യ വകുപ്പ് ഇന്ത്യക്കും എന്നാൽ പ്രതിരോധ ചുമതല ബ്രിട്ടനുമാണ്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുന്നു, എന്താണ് സൈനിക മേധാവിയായിട്ട് ഒരു ഇംഗ്ലീഷുകാരൻ തുടരും എന്നും ആര് മുന്നോട്ട് വെച്ചു? ഈ വേവൽ പ്ലാൻ വഴി മുന്നോട്ട് വെച്ചു. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ പുതിയ ഗവൺമെൻറ്റിന് നാട്ടുരാജ്യങ്ങളുടെ മേലെന്തുണ്ടാവില്ല, നിയന്ത്രണം ഉണ്ടാവില്ല എന്ന് കൊണ്ടുവന്നതും ഏത് പദ്ധതിയാണ്? വേവൽ പദ്ധതി പ്രകാരമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് വേവൽ പദ്ധതിയുമായി ബന്ധപ്പെട്ട് നമുക്ക് ഓർത്തിരിക്കാനുള്ളത്. അപ്പോൾ ക്രിപ്സ് മിഷനും വേവൽ പദ്ധതിയും മനസ്സിലായല്ലോ. ഇതിൽ നിന്നൊക്കെ കുറേ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് പഠിച്ചു വയ്ക്കുക. ഓക്കെ.